തലശ്ശേരി തല ഫിലിം സൊസൈറ്റി, ചലച്ചിത്ര അക്കാദമി എന്നിവയുടെ സഹകരണത്തോടെ അന്തരിച്ച പ്രമുഖ ചലച്ചിത്ര സംവിധായകൻ ഷാജി എൻ കരുണിനെ അനുസ്മരിച്ചു. തലശ്ശേരി ആർട്ട് സൊസൈറ്റിയിൽ നടത്തിയ അനുസ്മരണ ചടങ്ങ് പ്രശസ്ത സംവിധായകൻ ഷെറിൻ ഗോവിന്ദ് ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ ചലച്ചിത്ര സംവിധായകനും കേരള ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർമാനുമായ ഷാജി എൻ കരുണിനെ അനുസ്മരിച്ചാണ് തലശ്ശേരി തലം ഫിലിം സൊസൈറ്റി, ചലച്ചിത്ര അക്കാദമി എന്നിവ സഹകരിച്ച് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. തലശ്ശേരി ആർട്ട് സൊസൈറ്റിയിൽ നടത്തിയ അനുസ്മരണ ചടങ്ങ് KSFDC director board അംഗവും സംവിധായകനുമായ ഷെറി ഗോവിന്ദ് ഉദ്ഘാടനം ചെയ്തു.
സന്ധ്യാസമയത്ത് ഒരു തോണിയുടെ വരവിൽ പോലും പുഴയുടെ ഓളങ്ങളിൽ പോലും എങ്ങനെയാണ് ഈ പറയുന്ന രീതി കാറ്റിന്റെ ഓളങ്ങളിലും ഒക്കെ മനുഷ്യന്റെ വേദന, പറയുന്ന ആ അച്ഛന്റെ വേദന, കുടുംബത്തിന്റെ വേദന ഇങ്ങനെ കനം കെട്ടി കിടക്കുന്നുള്ള വലിയൊരു അനുഭവമാണ്. തീർച്ചയായിട്ടും ഇപ്പൊ മലയാളത്തിലെ പ്രിയപ്പെട്ട സിനിമകൾ നമുക്ക് അങ്ങനെയുണ്ടല്ലോ. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട അഞ്ചോ പത്തോ സിനിമകൾ പറയാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ സിനിമ തന്നെയാണ് പിറവി. നമുക്ക് തീർച്ചയായിട്ടും മലയാളിക്ക് വളരെ വൈകാരികമാണ് ആ ഒരു കഥാപാത്രം. കാരണം നമുക്ക് ഈശ്വര വാര്യർ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തോട് ഏതൊരു മലയാളിക്കും ഇത്തിരി രാഷ്ട്രീയബോധമുള്ള മനസ്സിൽ ഇച്ചിരി മനുഷ്യത്വവും പുരോഗമന സ്വഭാവമുള്ള ഏതൊരു മനുഷ്യന്റെയും വലിയ വലിയ നെഞ്ചിന്റെ വേദനയാണ് ഈശ്വര വാര്യർ എന്ന് പറഞ്ഞ കഥാപാത്രം. ആ കഥാപാത്രം സെല്ലുലോയിഡ് ഇതിലെത്തുമ്പോൾ, തിരശ്ശീലയിൽ എത്തുമ്പോൾ നമ്മുടെ അങ്ങനെ നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട പല നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള വൈകാരികമായിട്ടുള്ള പല ഇൻസിഡൻസും അത് നമുക്ക് ഒരുപക്ഷെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയം മറ്റൊന്നും ആയിക്കോട്ടെ, അത് സിനിമയിലേക്ക് പരാവർത്തനം ചെയ്യപ്പെടുമ്പോൾ അതിന്റെ ശക്തി വല്ലാതെ ക്ഷയിക്കുന്നതായിട്ടാണ് നമുക്ക് എല്ലാ അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ്.
ചലച്ചിത്ര അക്കാദമി നിർവാഹക സമിതി അംഗം പ്രദീപ് ചൊക്ലി അധ്യക്ഷനായി. KSFDC director Jithu Kolayad, Premnath, Sasikumar Kallidumbil, Sreekumar Eruvatti തുടങ്ങിയവർ സംസാരിച്ചു. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത കുട്ടി സ്രാങ്ക് എന്ന ചലച്ചിത്രവും പ്രദർശിപ്പിച്ചു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
പെട്ടെന്നൊരു ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ യുവതി യുവാക്കളുടെ നൈപുണ്യ വികസനത്തിനും തൊഴിൽ ലഭ്യതയ്ക്കും വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് അംഗീകാരമുള്ള ഡിപ്ലോമ പ്രോഗ്രാമുകളുമായി NTTF. പ്രമുഖ വ്യവസായ സ്ഥാപനങ്ങളുടെ ക്യാമ്പസ് സെലക്ഷൻ വഴിയുള്ള പ്ലേസ്മെന്റുകൾ, മികച്ച പഠനാന്തരീക്ഷം, ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ പ്രാക്ടിക്കൽ ലാബുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
NTTF, Nettoor, Thalassery, Kannur. Contact 6364864690.